ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെൽ ബട്ടണും കൂടി അമർത്തുക. ലച്ചു ലച്ചുട്ടി ഫാമിലിയിൽ ചെറിയ ചെറിയ വീഡിയോസും എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാവരും അത് കാണും, എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുന്ന ഒരു കൊച്ചു വീഡിയോയാണ് നമ്മുടെ സഹോദര്യ ബന്ധം. നമ്മളേവരും പിന്നെ അച്ഛനമ്മമാർക്കൊക്കെ ചിലപ്പോൾ രണ്ട് പേരായിരിക്കും ഉണ്ടാവുക. ചില ചില കുടുംബാംഗങ്ങളിൽ മൂന്ന് പേര്, ചില കുടുംബത്തിൽ നാല് പേരൊക്കെ ആയിരിക്കും ഉണ്ടാവുക, ശരിയല്ലേ? പക്ഷേ ഈ സഹോദര ബന്ധം എന്നും ദൃഢമായിട്ടുള്ളത് നിങ്ങളെവിടെയും കണ്ടിട്ടുണ്ടോ? കണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുമല്ല ഞാൻ പറയുന്നത്, നമ്മൾ സ്നേഹത്തോടു കൂടി നമ്മൾ അച്ഛനമ്മമാർ എങ്ങനെയാണ് നമ്മുടെ സഹോദരന്മാരോട് നമ്മളെങ്ങനെ പെരുമാറുന്നു, നമ്മുടെ കുടുംബാംഗങ്ങളോട് എങ്ങനെ പെരുമാറുന്നു, നമ്മുടെ സുഹൃത്തുക്കളോട് എങ്ങനെ പെരുമാറുന്നു എന്നത് അനുസരിച്ചിരിക്കും നമ്മുടെ മക്കൾ ചെയ്യുന്നത്. കാരണം നമ്മുടെ രീതികൾ കണ്ടാണ് നമ്മുടെ മക്കൾ വളരുന്നത്. നമ്മൾ ആർക്കൊക്കെ റെസ്പെക്റ്റ് കൊടുക്കുന്നു അതുപോലെ അവരും ചിന്തിക്കും, എൻ്റെ അമ്മയും അച്ഛനും എന്തുപോലെയാണ് എല്ലാവരും സ്നേഹിക്കുന്നത്, അതുപോലെ എനിക്കും കഴിയണം എന്നൊക്കെ അവരും ചിന്തിക്കണം. അപ്പം അങ്ങനെ നമ്മൾ പരസ്പരം നമ്മൾ നമ്മുടെ വീട്ടിലുള്ള അച്ഛനമ്മമാരോടും അതുപോലെ തന്നെ സഹോദരങ്ങളോടും പിന്നെ പ്രായത്തിൽ മൂത്ത ആളുകളോടും അങ്ങനെ എല്ലാവരോടും പെരുമാറുന്ന രീതികൾ എന്നും പെർഫെക്റ്റ് ആണെങ്കിൽ നമ്മുടെ മക്കളും അതുപോലൊരു പാത തുടർന്ന് വരും എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ വിശ്വാസം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ പറയുന്നത് നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ അതുപോലെ നമ്മൾ മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ എന്നും ഉയരങ്ങളിൽ എത്തണം എന്നായിരിക്കും ഓരോ അച്ഛനമ്മമാരുടെ ചിന്തകളുണ്ടാവുക. പക്ഷേ ചില വീടുകളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്നേഹത്തോടും വല്ലാതെ സ്വാതന്ത്ര്യം കൊടുത്തിട്ടായിരിക്കും മക്കളെ വളർത്തുന്നുണ്ടാവുക. സ്വാതന്ത്ര്യം കൊടുക്കണം പാകത്തിന്, അത്യാവശ്യം സ്ട്രിക്റ്റുമാണ് വേണം. അതുപോലെ തന്നെ നമ്മളുടെ കൂടപ്പിറപ്പുകളോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളതും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം നമ്മുടെ മക്കളിലൂടെ നമ്മൾ നേടിയെടുക്കുക തന്നെ വേണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരു പ്രായം വരെ മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കുറച്ചൊക്കെ സ്ട്രിക്റ്റും വെക്കുക. ഒരു പ്രായം കഴിഞ്ഞാൽ അവർക്ക് എല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസം വരുമ്പോൾ നമ്മൾ ആ ഒരു ബന്ധനം വിടർത്തി കൊടുക്കണം. എന്നാൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോഴും നമ്മളൊരു നിയന്ത്രണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമായി മാറും. ചില കുട്ടികൾക്ക് വാശി കൂടുതലാണ്. ഈ വാശിയുള്ള മക്കൾ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്താൽ എന്താ എന്നൊരു ചിന്ത വരും. അവ അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആ വാശിക്കനുസരിച്ച് വേണം നമ്മൾ അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കാൻ. നമ്മൾ ചിന്തിക്കണം നമ്മുടെ മക്കൾ എങ്ങനെയാവണം, അല്ലെങ്കിൽ സഹോദര ബന്ധങ്ങൾ എങ്ങനെ ഊട്ടി ഉറപ്പിക്കാം എന്ന് വരെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ എപ്പോഴും അവർ നമ്മൾ ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും നമ്മുടെ മക്കൾ പരസ്പരം എന്നും ഒരു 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 ഒന്നായിട്ടിരിക്കണം. കാരണം സഹോദരി സഹോദരനെയും സഹോദരി പിന്നെ സഹോദര സഹോദരിയെയും സ്നേഹിക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായങ്ങൾ ചെയ്യണം. എന്നാൽ മാത്രമേ അവർക്കും അത് കണ്ട് അവരുടെ മക്കളും പഠിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ ഈ വീഡിയോസ് കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യണം. എൻ്റെ ബുദ്ധിയിൽ ഉദിച്ച കുഞ്ഞു കുഞ്ഞു വാക്കുകളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സഹോദരി സഹോദര ബന്ധം ഊട്ടിയുറപ്പിക്കുന്നത് എങ്ങനെ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ കുഞ്ഞുനാളിൽ തന്നെ നമ്മളത് മക്കളിലേക്ക് പകർന്നു നൽകാൻ ശ്രദ്ധിക്കുക ഓരോ അച്ഛനമ്മമാരും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.